വളരെ നയനമനോഹരമായ കാഴ്ചയാണ് മാസിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയുടെ പരിസരത്തുള്ളത്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മാസിൻ ബിൻ ഖലൂബ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ബിസ്മില്ലാ. അടുത്ത് തൊപ്പിയിട്ടില്ല. ബിസ്മില്ലാ. നമ്മളെ ഫാത്തിമ സഹറാനെയും കൂട്ടി ആദ്യത്തെ യാത്ര സമായിൽ മാസിൻ ബിൻ ഖലൂബ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദറത്തിലേക്ക് വന്നതാണ്. അപ്പോൾ നേരെ പോവാ. ഓക്കെ.
ഒമാനിലെ ആദ്യത്തെ വിശ്വാസി, സ്വഹാബി, ആദ്യമായി പള്ളി നിർമ്മിച്ച ആൾ എന്നിങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള മാസിൻ ബിൻ ഖലൂബ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹളറത്തിലേക്കാണ് ഫാത്തിമ സഹറയെയും കൂട്ടി ആദ്യമായി പുറത്തേക്കൊരു യാത്ര പോകുന്നത്. വളരെ നയനമനോഹരമായ കാഴ്ചയാണ് മാസിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയുടെ പരിസരത്തുള്ളത്. മാസിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയിലേക്ക് പോകുന്ന ഒരു ഭാഗത്ത് ഇപ്പോൾ മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാസിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹളറത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മാസിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും അദ്ദേഹം ഇസ്ലാമിലേക്ക് വരാനുണ്ടായ കാരണവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് പോയതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലെത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ നമ്മളിതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണണം. നല്ല മനോഹരമായ കാഴ്ചകളാണ് മക്കബറക്ക് ചുറ്റുമെന്ന് പറഞ്ഞു. അതൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാം. വരുന്ന വഴിക്ക് നമ്മൾ ഫഞ്ചയിലുള്ള അറബ് വേൾഡിൽ നിന്ന് ഒരു മന്തിയൊക്കെ കഴിച്ചാണ് പിരിഞ്ഞത്. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.
ആ പോകല്ല പോകല്ലട്ടാ, സ്കിപ്പ് ചെയ്യുന്നതിൻ്റെ മുന്നേ വീഡിയോ ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.